അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും അള്ളാഹു ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ രോഗങ്ങൾക്കും അള്ളാഹു തആല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം രോഗമില്ലാതെ കടങ്ങളില്ലാതെ റാഹത്തായി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരെ കടങ്ങളൊക്കെ അള്ളാഹു തആല വീട്ടി കൊടുക്കട്ടെ. ഇന്റർവ്യൂ അതുപോലെ മറ്റു പല കാര്യങ്ങളും പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ, സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും ആ മജ്‌ലിസിൽ പങ്കെടുക്കുക. അതുപോലെ അത് മറ്റുള്ളവരിലേക്ക്, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് അവരെയും ഇതിൽ പങ്കെടുപ്പിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് ചെയ്തു വെക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതുപോലെ നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, എന്തിനാ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായിട്ടാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ പ്രയാസപ്പെടുന്ന ഒരു കാര്യത്തിനുള്ള പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം പ്രിയപ്പെട്ടവരെ, നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും വസ്വാസ് എന്ന് പറയുന്ന അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. നിങ്ങൾ ഒരുപാട് പേരിനോട് ചോദിക്കാറുണ്ട്, ഉസ്താദെ വസ്വാസ് മാറാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അയൽവാസികളിൽ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരിൽ, അത് നമ്മളുമായി ബന്ധപ്പെട്ട പല ആളുകളിലും ഇതുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവരുണ്ടോ? ചിലർ പറയാൻ മടിക്കുന്നവരുണ്ടോ? ഒന്നിലെ നിസ്കാരത്തിൽ വസ്വാസുള്ളവരുണ്ടാവും, എണ്ണം തെറ്റിപ്പോകുന്ന ആളുകളുണ്ടാവും. അതില്ലെങ്കിൽ ഒതുവെടുക്കുന്ന സ്ഥലത്ത് വസ്വാസുള്ളവരുണ്ടാവും. അതല്ലെങ്കിൽ കുളിക്കാൻ പോയ സ്ഥലത്ത് വസ്വാസുള്ളവരുണ്ടാവും. കുളിക്കാൻ പോയി മണിക്കൂർ കണക്കിന് വെള്ളം ഇങ്ങനെ കോരി കോരി ഇങ്ങനെ ഒഴിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ വസ്വാസ് മാറുന്നില്ല.
എന്ത് ചെയ്യാനാണെങ്കിലും അതിലൊക്കെ ഒരു വസ്വാസ്, ഒരു സംശയം, ഞാൻ ചെയ്തോ ചെയ്തില്ലേ, ഇത് ശരിയായോ ശരിയായില്ലേ, ഇങ്ങനെ ഒരു വസ്വാസ്. അത് പൈശാചികമാണ് പ്രിയപ്പെട്ടത്. ആദ്യം നമ്മൾ മനസ്സിലാക്കണം, പൈശാചികമാണ്. ആ ഒരു കാര്യമെടുക്കുമ്പോൾ അതിൽ ഉറച്ചു നിൽക്കുക, ഇത് ശരിയാണ് എന്ന് ഉറച്ച തീരുമാനത്തോടു കൂടി നിൽക്കുക. വേറെ എന്ത് നമുക്ക് വരികയാണെങ്കിൽ അതൊന്നും ഇല്ലാത്തതാണ് എന്നൊരു പുച്ഛമായ ഒരു ലാഘവത്തോടു കൂടി തള്ളിക്കളയുക. അതാണ് നാം ആദ്യം ചെയ്യേണ്ടത്. അത് ആദ്യം ചെയ്യണം. അതുകൊണ്ട് അത്തരം പ്രയാസം അനുഭവിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, അത്തരം ആളുകൾ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദ് ഒരു സൂറത്താണ് സൂറത്തുൽ ഹദീദ്. ഇതിലെ മൂന്നാമത്തെ ആയത്തുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്ന ആയത്ത്. ഈ ആയത്ത് ധാരാളമായി അവർ പതിവാക്കുക. അതാണ് ഒരു മാർഗം. അവരെ വിശ്വാസം മാറാനുള്ള ഫസ്റ്റത്തെ മാർഗം മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത് ഈ സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ചെറിയ ആയത്താണ്, സ്ക്രീനിൽ കാണിക്കുന്ന ഈ ആയത്ത്. ഇത് ഒരുപാട് കണക്കില്ല, ഒരുപാട് നിങ്ങളെ കൊണ്ട് എത്രയാണോ ഒരു ദിവസം ചെല്ലാൻ കഴിയുന്നത് അത് എണ്ണം വെച്ച് നിങ്ങൾ ചെല്ലുക, ധാരാളമായി അതിങ്ങനെ ചെയ്യുക. ഇതാണ് ഒരു വിധി. പിന്നെ രണ്ടാമത്തെ പ്രതിവിധി അതിന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നാസ്, അവസാനത്തെ ഖുർആനിലെ അവസാനം കാണുന്ന സൂറത്തുണ്ടല്ലോ, ആ ചെറിയ സൂറത്ത്, ഈ സൂറത്തുന്നാസ്, ഇതും ഒരുപാട് എണ്ണമില്ലാതെ എത്ര നമ്മളെ കൊണ്ട് ചെല്ലാൻ കഴിയുമോ അത്രയും നാം ഇങ്ങനെ ആവർത്തിച്ച് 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 ഇങ്ങനെ ഓതുക. എന്നാൽ നമ്മുടെ വിശ്വാസം മാറും, ഉറപ്പാണ് പ്രിയപ്പെട്ട. ഒരുപാട് അത്ഭുതങ്ങൾ മാറാതെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് വന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയത് അനുഭവങ്ങളുണ്ട്. ഒരുപാട് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ പറയുന്നത് മഹത്തുക്കളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. മഹാമാരായ ഉസ്താദ്മാരോടൊക്കെ ചെന്ന് പറയുമ്പോൾ അവരൊക്കെ നമ്മളോട് പറയാറുള്ളത് ഒരു പ്രതിവിധി ഇതാണ്, സൂറത്തുന്നാസ് ധാരാളം ഓതിക്കോളൂ, കഴിവിന്റെ പരമാവധി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമെന്നാണ് പറയാറ്. അപ്പൊ ഈ രണ്ട് മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾ അറിവിലുള്ള എല്ലാ ആളുകൾക്കും പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളുടെ അറിവുള്ള ആളുകളിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടൊക്കെ ചെയ്യാൻ, അത്തരം പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരോടൊക്കെ ചെയ്യാൻ പറയുക. അള്ളാഹു അത്തരം പ്രയാസങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിക്കട്ടെ. വശ്വാസം എന്ന് പറയുന്ന സംഗതി ജീവിതത്തിൽ അള്ളാഹു താല തരാതിരിക്കട്ടെ. വലിയ പ്രയാസമാണ് മുഅ്മിനീങ്ങളെ. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ പറഞ്ഞ രോഗങ്ങളെ അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. കടങ്ങൾ പറഞ്ഞ കടങ്ങൾ അള്ളാഹു തആല വീട്ടി കൊടുക്കട്ടെ.
ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ഒരു സഹോദരൻ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർ ഇന്റർവ്യൂ പെട്ടെന്ന് അള്ളാഹു പാസ്സാക്കി കൊടുക്കട്ടെ, ഒരു തടസ്സങ്ങളുമില്ലാതെ റാഹത്തിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു തആല സന്തോഷവും സമാധാനം നിലനിർത്തി തരട്ടെ. അതുപോലെ നമ്മുടെ മജ്‌ലിസുൽ ഇജാബയിൽ പങ്കെടുക്കുന്ന ആളുകൾ, നമ്മുടെ ഈ ക്ലാസ്സിലൊക്കെ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദരിമാർ, സഹോദരങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കട്ടെ. നമ്മുടെ ഈ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കാണിക്കുന്ന ആ മനസ്സ് അള്ളാഹു അതിനെ സ്വീകരിക്കട്ടെ. അതിനെ അള്ളാഹു രണ്ട് ലോകത്തും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.